ഇതാണ് നമ്മളെ കഥാനായകൻ. ആളെ ശ്രദ്ധിക്കൂ. ഈ ഒരു പരിപാടിയെ കുറിച്ച് എന്താ പറയല്ലേ?
പരിപാടി ഉഷാറായി, റാത്തായി. ഇഷ്ടമല്ലേ വ്ളോഗിലെ പറയലേ?
പക്ഷെ ഞാൻ കട്ട് ചെയ്യില്ല, പക്ഷെ പറയുന്നത് ഇറങ്ങണം. പിന്നെ ഇരിക്കേ കാശ്മീരും കാര്യങ്ങളൊക്കെ ഒന്നും പോയില്ലേ?
പൂ കൊടുക്കണ്ടേ? അതെ അതെ അതെ.
ഞാനും കൂടി ഇതുവരെ കാശ്മീർ കണ്ടിട്ടില്ല ഗൈസ്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, ഇവിടെ എല്ലാവരും കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കുറെ ആൾക്ക് ഭയങ്കര ശയ്യാണ്, മടിയാണ്. പക്ഷെ അത് നോക്കണ്ട, ഇതാണ് നമ്മളെ കഥാനായകൻ. നമ്മളെ അനിയനാണ് Muthon. Muthon, എന്താണ് ഇവിടെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ സംഭവം?
പരിപാടി എന്റെ കല്യാണ നിശ്ചയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗൈസ്. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനത് പറയാൻ മറന്നു. അപ്പം നമുക്ക് കാര്യത്തേക്ക് വരാം. ഇതാണ് നമ്മുടെ Muthon. ഈ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ശയ്യാണ്, മടിയാണ്. പക്ഷെ അങ്ങ് നോക്കണ്ട, ഇത് നമ്മളെ ഫാമിലിയാണ്, ഫാമിലി വ്ളോഗാണ്. ഓക്കെ, ആ Muthon പറയും, എന്താണ് ഇപ്പോൾ ഈ ഒരു പരിപാടിയെ കുറിച്ച് എന്താ പറയല്ലേ?
പരിപാടി ഉഷാറായി, റാത്തായി.
എന്തിനാ
നിശ്ചയാണ്, അടുത്ത നിക്കാണ്.
കാര്യങ്ങൾ പറയാം, കാര്യങ്ങൾ പറയാം. നമുക്ക് എവിടുന്നാണ് പെണ്ണ്, എവിടുന്ന്?
പെണ്ണ് ഇവിടുന്ന് വെള്ളാങ്കാടാണ്.
ആ സംഭവം അല്ലേ?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ആളെ കല്യാണമാണ്. ആള് വന്നിട്ട് ഇവിടെ 2-3 മാസം അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് കാശ്മീരും കാര്യങ്ങളൊക്കെ ഒന്നും പോയില്ലേ?
അതെ അതെ അതെ.
ഞാനും കൂടി ഇതുവരെ കാശ്മീർ കണ്ടിട്ടില്ല അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് കാശ്മീരൊക്കെ പോയി പരിപാടിയൊക്കെ സെറ്റായി.
അൽഹംദുലില്ലാ, റാത്തായി കഴിഞ്ഞു.
കായ് കഴിഞ്ഞോ? ഇങ്ങോട്ട് കഴിക്കരുത്. അപ്പോൾ എനിവേ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആളെ ശ്രദ്ധിക്കൂ, ആളെ നിശ്ചയം കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു. കല്യാണം നമ്മൾ പിന്നീടൊക്കെ ആക്കില്ലേ?
അതെ അതെ.
ഞങ്ങൾ നിക്കാഹാണ് അടുത്ത 20-ാം തീയതി.
19-ാം തീയതി.
അന്നൊരു ഫുൾ വ്ളോഗുമായി ഞാൻ വരുന്നതായിരിക്കും.
ചോനെ
ഇപ്പം ഞാനിങ്ങനെ കിട്ടിയൊരു ഗ്യാപ്പിൽ സത്യം പറഞ്ഞാൽ രണ്ടാഴ്ചയായി ഒരു വീഡിയോ ഇട്ടിട്ട്, രണ്ടാഴ്ചയായി. അപ്പോൾ ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ മുത്തോനൊരു കണ്ടന്റ് ആക്കി മാറ്റി. അപ്പോൾ മുത്തോനെ എല്ലാത്തിലും ഹാപ്പിയാണ് അല്ലേ?
അൽഹംദുലില്ലാ. ആ
ചെറുക്കൻ എല്ലാത്തിലും അവിടെ. പിന്നെ ഗൈസ് ഇവരൊക്കെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. പിന്നെ എന്താ വരണ്ട വരണ്ടാന്ന് എന്നോട് പറഞ്ഞു നിങ്ങൾ ക്യാമറ ഉണ്ട്. പിന്നെ ഉമ്മയുടെ ചോറ് കഴിച്ചിട്ടുണ്ട്. ഉമ്മ എന്തായി? പിന്നെ സലാമാക്കുണ്ട് ഇവിടെ. പിന്നെ ഉമ്മ ഉണ്ട് ഇവിടെ. ഉമ്മ വരണ്ട പറഞ്ഞ ഒരു വട്ടം ഞാൻ പിന്നെ അവിടെ ചെന്നു എന്നുള്ളൂ. പിന്നെ ഇത് കാരണവലാണ്. കാരണവർക്ക് വലിയ സംഭവമാണ്. കാരണം വീഡിയോ കാണലുണ്ട്, പക്ഷെ കാണുമ്പോൾ വീഡിയോ ഒന്നും വരില്ല. അങ്ങനെ കാരണവലാണ്. പിന്നെ പെങ്ങളവിടെ ഇരിപ്പുണ്ട്. പിന്നെ രണ്ട് പെങ്ങന്മാരിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ രംശ ഇരിപ്പുണ്ട്, റിനുമോൾ ഇരിക്കുന്നുണ്ട്, ഷിനുമോൾ ഇരിക്കുന്നുണ്ട്. സ്കൂളിലൊക്കെ നല്ല പഠിക്കുന്നൊരു മറ്റെന്താ പറയാ, എന്താ സംഭവം. അപ്പൊ എനിവേ ഗൈസ് ശ്രദ്ധിക്കൂ. സെൽമത്തിന് എന്തെങ്കിലും പറയണ്ടോ? ഒന്നും പറയാല്ല. വീഡിയോ എടുക്കണ മുന്നേ വലിയ ഗെറ്റപ്പായിരിക്കും, പക്ഷെ വീഡിയോ വരുമ്പോൾ എന്താ വലിയ മുണ്ടാട്ടം കാര്യങ്ങളൊന്നും പറയാറില്ല.
സിയാക്കുന് എന്താ പറയണ്ട്?
എനിക്ക് ഈ സംഭവം ആദ്യം ഉണ്ടായി, പിന്നെ പിന്നെ ചെയ്ത് ചെയ്തേ എല്ലാം പുറത്ത് പോയിക്കണം. എനിക്ക് എന്തെങ്കിലും പറയണ്ടോ? ഇല്ല ഗൈസ്. അപ്പൊ എനിവേ ഗൈസ്, അപ്പൊ ഞാൻ മുത്തനെ സിയാക്കിനും പറയണ്ടേ?
സിയാക്കുന് എന്താ പറയണ്ട്?
ഏയ് സിയാബ് പാങ്ങാടൻ പുതിയ ഒരുപാട് വ്ളോഗുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിട്ടുണ്ടാവില്ല, കാരണം സമയമില്ല, കാരണം ഒന്നും സമയമില്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ
ഭയങ്കര ബിസിയാണ്.
അതെന്തിയേ?
അല്ല, വ്ളോഗ് ഇടാനേ.
ആ, എന്താ ഇപ്പൊ പുതിയ പുതിയ വ്ളോഗുകളൊന്നും കാണില്ല. ഞാനവിടെ ഓട്ടോയിൽ പാർക്കിൽ ഓടാനിരിക്കുന്ന സമയത്തൊക്കെ എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, എന്താ കാരണം വീഡിയോ ഒന്നുമില്ല, സി അപ്പാങ്ങാടൻ്റെ ഇവിടെ വീഡിയോ ഒന്നുമില്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഒരാൾ പെരും തിരക്കിലാണ്, ഇപ്പോൾ വീഡിയോ ഒന്നുമില്ല. പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം. ചില ആളുകൾ എല്ലാം ചോദിച്ചിട്ട് ചില ആൾക്കാരും ചോദിച്ചിട്ടുണ്ടാവും എന്നോട്, അതിന് മറുപടി ലൈവ്.
ഇൻഷാല്ലാ, തീർച്ചയായും.
ആ,
വീഡിയോസ് ഇപ്പം ഞാൻ ഞായറാഴ്ച മാത്രമേ ചെയ്യണുള്ളൂ.
അതെന്താണ് അങ്ങനെ?
അങ്ങനൊന്നുമില്ല, അപ്പോൾ നമ്മളെ ലൈനിൽ പോണ ഇതിൽ നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെന്തായാലും നല്ല വീഡിയോസുമായിട്ട് നിങ്ങളെ മുമ്പിൽ വരും.
ആ,
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് മീ, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സംഭവം എന്തൊക്കെയാ പറയാനുണ്ട്, ഭയങ്കര മടിയാണ്. അതാണ് എന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ട്, അതായത് ബ്ലോഗ് ഞങ്ങൾ പരിചയപ്പെട്ട് വരുന്നുള്ളൂ, ഞാനായാലും കാരണവലായാലും. അപ്പോൾ പുതിയ ബ്ലോഗുമായിട്ട് ഇൻഷാ അള്ളാ. ഇവിടെ എന്ത് കഴിഞ്ഞു, നിശ്ചയമാണ് ഇപ്പോൾ കഴിഞ്ഞ്. ഒരാഴ്ച മുന്നേ ഞങ്ങൾ പോയിക്കാണ്ട്, ഒരാഴ്ച മുന്നേ പോയിക്കാണ്ട് ഞങ്ങൾ അവിടെ പോയി പെണ്ണുങ്ങളുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, മുട്ടായി എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഞാൻ അതിലിട്ടിട്ടില്ല. അപ്പോളേ ഇവിടെ ഈ ഭയങ്കര മടിയുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് നിന്ന് എനിക്കും മടിയാലോ തുടങ്ങിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഈ നിക്കാഹും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വരും വെറുപ്പിക്കലുമായിട്ട്. അപ്പം നിങ്ങളിങ്ങനെ കുറേ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നതാണല്ലോ, ഞാൻ ആ പ്രതീക്ഷയിലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ എന്താ പറയുക, മറ്റൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എനിവേ ഗൈസ്, എന്നെ ഇതുവരെ വിഷയവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയപ്പോൾ നന്ദി പറഞ്ഞോട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ, thank you.